ചെങ്കൊടിയുടെ ആവേശത്തിരകളും ഇങ്ക്വിലാബിന്റെ ആരവവും അധിനിവേശത്തോടുള്ള ചെറുത്തുനിൽപ്പിന്റെ ധീരചരിതമുറങ്ങുന്ന ചെമ്മാടിന്റെ മണ്ണിനെ ചുവപ്പിച്ച് സിപിഐഎം തിരൂരങ്ങാടി ഏരിയ സമ്മേളനത്തിന് പ്രൗഢോജ്വല തുടക്കം. കൊടിമര ദീപശിഖ പതാക ജാഥകൾ ചെമ്മാട് സംഗമിച്ച് വൈകുന്നേരം പൊതുസമ്മേളന നഗരിയിലെത്തി. സ്വാഗത സംഘം ചെയർമാൻ കെ രാംദാസ് പതാക ഉയർത്തി. രാവിലെ ചെമ്മാട് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലെ സി കെ ബാലൻ നഗറിൽ ആരംഭിച്ച പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു ഉദ്ഘാടനം ചെയ്തു. സി സിറാജുദ്ദീൻ, പി സാഹിർ, മഞ്ജുഷ പ്രലോഷ് എന്നിവർ അടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത്. നിയാസ് തയ്യിൽ രക്തസാക്ഷി പ്രമേയവും എൻ എം ഷമേജ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി തയ്യിൽ അലവി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ രാമദാസ് സ്വാഗതം പറഞ്ഞു. പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ച ആരംഭിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വി പി സോമസുന്ദരൻ, വി രമേശൻ എന്നിവർ സംസാരിച്ചു. ഏഴ് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 109 പ്രതിനിധികളും 14 ഏരിയ കമ്മിറ്റി അംഗങ്ങളുമടക്കം 123 പേർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വൈകിട്ട് 4:30-ന് കരിപറമ്പത്ത് നിന്ന് ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ റെഡ് വോളണ്ടിയർ മാർച്ചും പൊതുപ്രകടനവും ആരംഭിക്കും. പൊതുസമ്മേളനം ഡോക്ടർ കെ ടി ജലീൽ ഉദ്ഘാടനം ചെയ്യും. ജെയ്ക് സി തോമസ്, ഇ ജയൻ എന്നിവർ സംസാരിക്കും. തുടർന്ന് ഗാനമേളയോടെയുള്ള കലാപ്രകടനങ്ങൾ നടക്കും. CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.